Hi friends, അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി. വൈകിയതിനൊരു ചെറിയ റീസൺ കൂടിയുണ്ട്. ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you. ഭയങ്കര സന്തോഷം. ഇത്രയും കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ കുറേ ഷെയർസും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഞങ്ങൾക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊരു പ്രചോദനം തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് 1 kg cashew കേക്കാണ്. എൻ്റെ അടുത്തുനിന്ന് തന്നെ കസ്റ്റമർ ഡിസൈൻ കുറച്ച് സെൻഡ് ചെയ്തതായോ അതിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെലക്ട് ചെയ്ത ഒരു ഡിസൈനാണ് ഇത്. ഫ്ലോറൽ ഡിസൈൻ തന്നെ ടോപ്പ് ചെയ്യുന്ന താഴേക്ക് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന രീതിക്കുള്ളൊരു ഡിസൈനാണ് അവർ ചൂസ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ എനിക്കും പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അധികം ക്രീമും വരുന്നില്ല, പിന്നെ അതേപോലെ തന്നെ നല്ലൊരു എലിഗൻറ്റ് ലുക്കുമാണ് ഈ ഒരു ഡിസൈനിന്. അപ്പോൾ ഇതിൽ പേര് എഴുതിയിരിക്കുന്നത് ഫോണ്ടനിലാണ്. അതേപോലെ തന്നെ കുറച്ച് ഫോണ്ടൻ ഫ്ലവേഴ്സ് കൂടി പ്ലേസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് ഷുഗർ ബീഡ്സും കൂടി ഇട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്നെ ഒന്ന് അറിയിക്കണേ. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും big thanks and love you all. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Veena B Cakes എന്നാണ് യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിലും കൂടി എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ അത്രയും ചെയ്യുക. അപ്പോൾ happy day, happy wishes, happy life. Bye bye, thank you.